പത്തനംതിട്ട അട്ടത്തോട് ട്രൈബൽ സ്കൂളിലെ കുട്ടികൾ ഇനി കാറും ബൈക്കും ഓടിക്കും. Good Samaritan charitable and relief സൊസൈറ്റിയാണ് സ്കൂളിൽ വിനോദ വിജ്ഞാന സാമഗ്രികൾ എത്തിച്ചിരിക്കുന്നത്.
കുരുന്നുകളുടെ മുഖത്തെ ഈ പുഞ്ചിരി വിരിയാനാണ് കളിക്കോപ്പുകൾ സ്കൂളിലേക്ക് എത്തിച്ചത്. Good Samaritan Charitable and Relief Society chairman Father Benzy Mathew കിഴക്കേതിലാണ് ഇത്രയധികം സമ്മാനങ്ങൾ സ്കൂളിന് നൽകിയത്.
ഏറ്റവും ആധുനികമാകുന്ന ഇലക്ട്രിക് സംവിധാനമുള്ള ആ, കാറ്, സ്കൂട്ടർ, അത് ടോയ്സാണ്. പക്ഷെ അവർക്ക് ഓടിക്കാം. ആദ്യമായിട്ടാണ് അവരിതൊക്കെ കാണുന്നത്. ഏറ്റവും നഗരത്തിലെ സ്കൂളിൽ ലഭിക്കുന്ന നല്ല അനുഭവങ്ങൾ, അതിലൂടെ ഈ കുഞ്ഞുങ്ങൾ എന്നും സ്കൂളിൽ വരാനും അവർക്ക് കൂടുതൽ പഠിക്കുവാനും ഉയരുവാനും ഈ ആ, ആദിവാസി മലമ്പണ്ടാരം വിഭാഗങ്ങളിലെ കുഞ്ഞുങ്ങളും നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ രാജ്യത്തിന്റെ നല്ല പൗരന്മാരെ വളരെ ഇടയാകും. അതിനു വേണ്ടതാകുന്ന തുടർ സഹായങ്ങളും ഉണ്ടാകും.
ശബരിമല പാതയിലെ നിലയ്ക്കലിലായാണ് ട്രൈബൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വനവിഭവ ശേഖരണത്തിനായി സ്കൂളിലെ കുട്ടികൾ മാതാപിതാക്കൾക്കൊപ്പം ആഴ്ചകളോളം വനത്തിനുള്ളിലേക്ക് പോകാറുണ്ട്. അതിനാൽ തന്നെ പലപ്പോഴും കുരുന്നുകളുടെ പഠനവും ഈ സമയം മുടങ്ങും. ഈ പ്രതിസന്ധി കൂടി അതിജീവിക്കാനാണ് വിനോദ വിജ്ഞാന സാമഗ്രികൾ കൂടി സ്കൂളിൽ എത്തിച്ചിരിക്കുന്നത്. ഈ അധ്യയന വർഷം മുതൽ പുതിയ ബഹുനില കെട്ടിടത്തിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. Kairali News, Pathanamthitta.